നോമ്പറത്തിന് ശേഷം വാരി വലിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക. അത് നമ്മളെ ഇബാദത്തുകളെ തടയുന്ന വലിയ സംഭവമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വയറ് നിറച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ചിലപ്പോൾ തറാവീക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാത്രം എന്തെങ്കിലും കഴിച്ചിട്ട് ആ നിസ്കാരം നിസ്കരിച്ചിട്ട് നമുക്ക് ഖുർആൻ ഓതാം. പുറത്തേക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വന്നാൽ മാത്രം പോവുക. പരമാവധി നോമ്പ് റമദാനാണെങ്കിലും അല്ലെങ്കിലൊക്കെ കവലകളിൽ പോയിരുന്ന് സംസാരിക്കുന്ന സംസാരങ്ങൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. കവലകളിൽ ചന്തകൾ കൂടുതലായിട്ട് നമ്മൾ പോവാതിരിക്കുക. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വന്നാൽ, എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ വന്നാൽ, അങ്ങനത്തെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വന്നാൽ പോയി മേടിക്കുക എന്നല്ലാതെ കവലകളിലേക്കുള്ള അമിതമായിട്ട് സൊറ പറയാനൊക്കെ പോകുന്നതൊക്കെ നമ്മൾ നിർത്തുക. കാരണം എന്താ വെച്ചാൽ പിശാചിൻ്റെ ഒരു കേന്ദ്രമാണ് ഈ കവലകൾ, ചന്തകൾ. ഏ അപ്പോൾ നമുക്ക് പലതും ഓട്ടോമാറ്റിക്കായിട്ടുള്ള ചിന്തകളൊക്കെ കൂടും. മറ്റുള്ളവൻ്റെ കുറ്റവും കുറവും നോക്കാനും മറ്റുള്ളവൻ്റെ തകർച്ച കാണാനും മറ്റുള്ളവൻ്റെ നടപ്പ് ഇരിപ്പ്, ഓനൊക്കെ എന്ത് വലിയ ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാനൊക്കെ ഇങ്ങനെ തോന്നും. അപ്പോൾ നമ്മൾ പരമാവധി നമസ്കാരങ്ങൾ, നമ്മുടെ തൊഴിൽ മേഖല രംഗത്തുള്ള ആ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വീടണേ, എന്തെങ്കിലും ആവശ്യഘട്ടങ്ങൾ വന്നാൽ മാത്രം പുറത്തേക്ക് പോവുക. അപ്പോൾ ഈ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് തറാവീക്ക് പോകാൻ കഴിയില്ല. വയറ് ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാനിരിക്കാനൊന്നും വയ്ക്കില്ല. അതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇശാ നമസ്കാരത്തിന് ശേഷം നമ്മൾ തറാവി നമസ്കരിച്ചതിന് ശേഷം വീട്ടിൽ വന്നിട്ട് വയറ് നിറച്ച് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത് മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇബാദത്തുകൾ എടുക്കുക. അള്ളാ ഓരോ ഇബാദത്തുകൾ എടുക്കുമ്പോഴും അള്ളാഹുവിലേക്ക് ഇപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ഇബാദത്ത് എടുക്കുക, ലാ ദിക്ർ ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിലേക്ക്, അള്ളാഹിനെ കുറിച്ചിട്ട് ഇങ്ങനെ ചിന്ത വരണം. ഏഹ് അള്ളാഹുവിൻ്റെ അള്ളാഹു പടച്ചു വെച്ച ഈ ഭൂമിയിലെ ഓരോ അത്ഭുതങ്ങളുണ്ട്. ആകാശം, അതുപോലെ തന്നെ മലകൾ, കുന്നിൻ ചെരിവുകൾ, ഇതിനെക്കുറിച്ചിട്ടിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിനെക്കുറിച്ചിട്ടിങ്ങനെ ഓർക്കുക. അവിടെ അള്ളാഹു ഇതെങ്ങനെയാണ് പടച്ചു വെച്ചിട്ടുള്ളത്, മനുഷ്യനെ അള്ളാഹു എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, മൃഗങ്ങൾ, ഓരോ ജന്തുജാലങ്ങൾക്കും അള്ളാഹു പല ഭക്ഷ പല രീതികളിലുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്, അതാരാണ് അവർക്ക് പറഞ്ഞു കൊടുത്തത് എന്നൊക്കെ കുറിച്ചിങ്ങനെ ഇതിനിങ്ങനെ കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ വലിയ ആഴത്തിലേക്ക് നമ്മൾ ചിന്ത കടന്നു പോവും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഏതായാലും നമസ്കാരത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങൾ പല ആളുകളും നമസ്കാരത്തിന് പോകുന്ന വഴിവക്കിൽ പല ആളുകളുടെ കുറ്റവും കുറവും പറഞ്ഞിട്ടും പല ആളുകളുടെ നിസ്സാരമായി പുച്ഛിച്ചിട്ടും അല്ലെങ്കിൽ പല ആളുകളെ കളിയാക്കിയിട്ടും പല ആളുകളെ മോശമായി ചിത്രീകരിച്ചിട്ടും പല ആളുകളെ പല രൂപത്തിൽ തരം താഴ്ത്തിയിട്ടും ഒക്കെയാണ് ഇതിന് പോവുക. അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ കുറ്റവും കുറവും നോക്കുക. ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇബാദത്തുകൾ എടുത്തിട്ട് പിന്നെ കാര്യമില്ല. മനസ്സിലായില്ലേ? അത് പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഈ കുറ്റവും കുറവും നോക്കിയിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ മറ്റേ ഇല്ലാ കഥ, മറ്റുള്ളവരെ കുറിച്ചിട്ട് ഇല്ലാ കഥകൾ പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചിട്ട് നടന്ന സംഗതി അവിടെ അങ്ങനെ ഇത്ര ഇങ്ങനെ അങ്ങനെ ഇത്ര ഇങ്ങനെയൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യം. നമ്മൾ പള്ളിയിലേക്ക് വന്ന് നമസ്കരിക്കാനാണ്. അത് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ചിന്ത, റസൂലിനെ കുറിച്ചിട്ടുള്ള ചിന്ത, മറ്റുള്ളവൻ്റെ കുറ്റവും കുറവും നോക്കിയിട്ട് നമ്മൾ ജീവിക്കരുത്. അത് നമസ്കരിക്കുമ്പോൾ പ്രത്യേകിച്ചിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹിനെ കുറിച്ചിട്ടുള്ള ചിന്ത അങ്ങനെ ഉണരണം. അങ്ങനെ കൈ കെട്ടിയിട്ട് നമ്മൾ ഓരോ സൂറത്ത് ഓതുമ്പോഴും ഓരോ ഫാത്തിഹ ഓതുമ്പോഴും നമുക്ക് അള്ളാഹിനെ കുറിച്ചിട്ട് ഓർമ്മ വരിക. അങ്ങനെ ഓർമ്മ വരുത്തണം. കാരണം ഈ റമദാനായിട്ട് നമ്മൾ റബ്ബിലേക്ക് നമ്മൾ അടുക്കുക. പരമാവധി തെറ്റുകൾ ചെയ്തു വെച്ച തെറ്റുകൾ ഓർത്തിട്ട് അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ പൊറുക്കലിനെ തേടുക. അള്ളാഹു നമ്മിങ്ങനെ തെറ്റ് ചെയ്തു പോയി, പൊരുത്തപ്പെട്ട് തരണം, ഇനി മുതൽ നല്ലൊരു മനസ്സിൻ്റെ ഉടമകളായിട്ട് നമ്മൾ ജീവിക്കുക. പരമാവധി തറാവി ഒഴിവാക്കാതിരിക്കുക. നമ്മളൊക്കെ വാർദ്ധക്യം കൂടി കൂടി വരികയാണ്, വയസ്സ് കമ്മിയാവില്ല, കൂടി വരികയാണ്. ചില സമയങ്ങളിൽ നമുക്ക് വയ്യാതെയായാൽ, കാലോ കയ്യോ ഒടിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റി, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പക്ഷേ നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി നമസ്കാരങ്ങൾ ഒഴിവാക്കിയവനാണ്. ആ ഇബാദത്ത് എടുക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഖേദം നമുക്കൊരിക്കലും വരരുത്. പരമാവധി തറാവിയൊക്കെ ഒഴിവാക്കാതെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വന്നാൽ മാത്രം, അല്ലാതെ തറാവിയൊന്നും ആരും അങ്ങനെ ഒഴിവാക്കരുത്. കൃത്യമായി പോവുക. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കാരണം നമുക്ക് ഇപ്പം ആരോഗ്യമുണ്ട്, നമുക്ക് വയസ്സ് കൂടി വരികയല്ലേ, നമ്മുടെ ശരീരം കൊണ്ട് പിന്നെ പിന്നെ വയ്യാതെ ആരോഗ്യങ്ങൾ നമ്മൾ ക്ഷയിച്ചു പോവുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. വാർദ്ധക്യം വന്ന അന്ന് ഞാനിങ്ങനെ പോയിരുന്നെങ്കിൽ എന്നുള്ള ചിന്ത ഒരിക്കലും നമുക്ക് വരരുത്. കാരണം അതായത് അള്ളാ നമ്മൾ കഴിവുള്ള സമയത്ത് അള്ളാഹ്ക്ക് വേണ്ടി നമസ്കാരങ്ങളും ഇബാദത്തുകളും കുറവായിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥ ഇപ്പം തന്നെ നമ്മളത് ക്ലിയറാക്കി എടുക്കണം. അതായത് അങ്ങനെ ഒരു ഖേദം നമുക്ക് പാടില്ല. ഇബാദത്തുകൾ എടുക്കുക, അള്ളാഹുവിലേക്ക് എടുക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.